വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. എൻ്റെ അച്ഛൻ വളരെ ചെറുപ്പത്തിലെ കല്ലടിക്കോട് പോയിട്ട് സേവയെല്ലാം ചെയ്തു വന്നിട്ടുള്ളതാണ്. വളരെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് അതിൻ്റെ മുന്നേ, ആ അതിൻ്റെ അത്ര ചെറുപ്പത്തിൽ അച്ഛനും അച്ഛൻ്റെ ഒരു ജ്യേഷ്ഠനും കൂടിയിട്ട് വീട്ടിൽ നിന്ന് മിണ്ടാതെ അങ്ങനെ പോയി. അങ്ങനെ അവിടെ ചെന്ന് പെട്ട് വല്യച്ഛൻ ഒരു വൈദ്യരുടെ അടുത്ത് നിന്ന് വിട്ടു. അച്ഛൻ ഒരു ബ്രാഹ്മണൻ്റെ, അതൊരു നല്ലൊരു കർമ്മിയുടെ അടുത്ത് അച്ഛൻ ചെന്ന് വിട്ടു. അങ്ങനെ ഇത് പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ ചിലൊരു സംഭവങ്ങൾ അതൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ അദ്ദേഹം എത്ര വർഷം നിന്നു അറിയില്ല. പിന്നീട് വരുന്ന സമയത്ത് താടിമീശൊക്കെ വെച്ച് വലിയ സന്യാസി രൂപത്തിലാണ് എത്തിയിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ അച്ചാച്ചൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, സ്വാമിയാരെ ഇവിടെ ഒന്നും തരാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ വരവേൽക്കുന്നത്. അത് ഒരു ഭിക്ഷയ്ക്ക് വരുന്ന ഒരാൾ എന്നുള്ള ഇതിലാണ്. കാരണം അച്ഛനും ഈ ചെറിയച്ഛനും ഞാൻ പറയും വളരെ ചെറുപ്പത്തിൽ പോയിട്ടുള്ളതാണ്. എന്നിട്ട് വരുന്ന വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, അച്ഛൻ ഈ പഴയ കാര്യങ്ങളൊക്കെ അച്ഛൻ്റേതായ ആളുകളോട് അല്ലെങ്കിൽ അങ്ങനെ ചെറുപ്പക്കാരോടോ കൂട്ടുകാരോട് അല്ലെങ്കിൽ ഇതേപോലെ കർമ്മികളോടൊക്കെ പറയുന്നത് പരിചയപ്പെടുത്തുന്നത് കേൾക്കേണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ അച്ഛനെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലല്ല ഇരിക്കുന്നത്, ഞാൻ പൂജയ്ക്ക് പോയിട്ടുള്ള സ്ഥലത്താണ്. അപ്പം എൻ്റെ വീട്ടിൽ വെച്ച് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ കാണാം. അതിൽ എൻ്റെ ഞാൻ ഇരിക്കുന്ന എൻ്റെ ബാക്കിൽ ഒരു ക്ലീൻ ഷേവ് ചെയ്തിട്ട് ആണ് എൻ്റെ അച്ഛൻ എപ്പോഴും ഉണ്ടാകുക. ഷർട്ട് ഇടില്ല, കതറ് മുണ്ടും കതറ് ഷാള ഇടുള്ളൂ അദ്ദേഹം. അപ്പോൾ അതിൻ്റെ എൻ്റെ ബാക്കിൽ കാണാം അങ്ങനെ ചിരിച്ചിട്ടിരിക്കുന്നത്, അതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛൻ അങ്ങനെ ഈ പഠിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവിടുന്ന് ഗുരുവിൻ്റെ ഒക്കെ വളരെ അനുഗ്രഹം വാങ്ങി വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം തിരിച്ചു പോരുക. അപ്പം അന്നത്തെ കാലത്ത് അങ്ങനെ ബസ്സും കാരും സർവ സൗകര്യങ്ങളൊന്നുമില്ല. അതിലുപരി അത്രയും നാൾ ഈ കാട്ടിലൊക്കെ താമസിച്ചിട്ട് അവിടെ നിന്ന് വരുമ്പോൾ കയ്യിൽ കാശുമില്ല. അങ്ങനെ അച്ഛൻ കാടും മേടൊക്കെ കഴിഞ്ഞ് ഒരു പാടത്തേക്കൊക്കെ ഇറങ്ങി അങ്ങനെ അങ്ങനെ വരുന്ന സമയത്ത് ഒരു ചായക്കട അവിടെ നിന്ന് പെട്ടു എന്ന് പറയണത്. അപ്പോൾ നല്ല വിശപ്പുണ്ട്, കാരണം എപ്പോൾ തുടങ്ങിയിട്ടുള്ള നടത്താന്നറിയില്ല അദ്ദേഹം. അങ്ങനെ ചായ കഴിക്കാനായിട്ടുള്ള കയ്യിൽ പൈസയില്ല. അപ്പോൾ അത് എന്ത് ചെയ്യണം, ആരോട് ചോദിക്കാന്നുള്ളതിൽ അങ്ങനെ ഏതായാലും ചാ ഈ ചായക്കടയുടെ അവിടെ ഇരുന്നു. അങ്ങനെ കുറച്ചു നേരം ഇരുന്നപ്പോൾ അവിടേക്ക് പാല് കൊണ്ടുവരുന്ന ഒരാൾ പറഞ്ഞു ഇങ്ങനെ, ഇന്ന സ്ഥലത്തെ ആൾക്ക് കുട്ടിക്ക് ഇപ്പോഴും തീരെ ഭേദ സമാധാനമില്ല, വളരെ കൂടുതലാ എന്ന് പറയുന്നത് അച്ഛൻ കേൾക്കണ്ടായി. അപ്പോൾ ഒരുപാട് ആളുകൾ വന്നു, അവരൊക്കെ വന്നിട്ടൊന്നും അവർക്ക് ഭേദ സമാധാനമായിട്ടില്ല, കുട്ടിക്ക് സമാധാനമായിട്ടില്ല. റൂമിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്, അവിടെയാണ് മലമൂത്രമെല്ലാം അവിടെ തന്നെ പോണത്. രണ്ട് കയ്യിനും കാലിനൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്, എന്നിട്ട് അടച്ച് റൂം അടച്ചിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും വലിയൊരു ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. അപ്പം അച്ഛൻ ചോദിച്ചു അത്രേ, എനിക്ക് ആ ആളതിനൊന്ന് കാണിച്ചു തരുമോ? അപ്പം അച്ഛൻ്റെ കയ്യിലാണെങ്കിൽ ഭാണ്ഡക്കെട്ടുണ്ട്, ചൂരലുണ്ട്, അങ്ങനെയുള്ളൊരു ഒരവല. അപ്പോൾ പറഞ്ഞു, മോനെ അവിടേക്കൊന്നും പോണ്ട, അവിടെ വലിയ വലിയ ആളുകൾ വന്നിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ടൊന്നും ശരിയാവാത്തതാണ്, ആര് ചെന്നാലും അത് അലക്കും, അങ്ങനത്തെ ഒരു സമ്പ്രദായത്തിലാണ് ആ കുട്ടി നിൽക്കുന്നത്, അത് പെണ്ണാണ്. അപ്പോൾ പറഞ്ഞു, എന്തായാലും ഞാൻ എനിക്കത് കാണണം തന്നെയെന്ന് പറഞ്ഞു, എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി പോവാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ പറഞ്ഞു, എനിക്കൊരു ചായ മേടിച്ചാൽ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. വിശക്കുണ്ട്, ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും മേടിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ ഈ വീട്ടിലേക്ക് പോവാ. അങ്ങനെ വയൽക്കൂടി തന്നെ പോകുന്നത്. അപ്പോൾ അവർക്കൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ആ ഹോട്ടലിലേക്ക് ഭക്ഷണം മറ്റേ ചായയുടെ പരിപാടികളൊക്കെ നടത്തിയിട്ട് നാളികേരമൊക്കെ ചിരകാനായിട്ട് ഉപയോഗിച്ചിരുന്ന ചിരവുമുട്ടി, വെട്ടുകത്തി, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടീനെ ഈ വരുന്നത് ഇവർ പ്രതീക്ഷിച്ചിട്ടില്ല, ആൾക്ക് ചിലപ്പോൾ അറിയായിരിക്കാം. അങ്ങനെ വന്നിട്ട് മോൾ ഇവിടെയാണ് എന്ന് പറഞ്ഞിട്ട് റൂമ തുറന്ന വശം അതിനെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയണം. അങ്ങനെ കയ്യിൽ കിട്ടിയ ചരമുട്ടിയും വെട്ടുകത്തി എടുത്തിട്ട് ആളിങ്ങനെ പറന്നിട്ടാണ് വരണമെന്ന് അല്ലാതായിട്ട് അത്രയും സ്പീഡിലാണ് വരുന്നത്. പക്ഷെ ആൾക്കറിയാം ഇത് എന്താണ്, എന്നെ ട്രീറ്റ് ചെയ്യാനാണ് വരണമെന്നുള്ള അറിയാം. അങ്ങനെ വന്ന വശം അച്ഛൻ പ്രതീക്ഷിക്കാത്തന്ന് അങ്ങനെ കയ്യിൽ ചൂരലുണ്ട്, ഈ പാണ്ടക്കെട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് അടുത്തെത്തി, ഓങ്ങിയിട്ട് വരണം, വെട്ടുത്തി ഓങ്ങിയിട്ട് വരണമെന്ന്. അങ്ങനെ അച്ഛൻ പറഞ്ഞു എന്നിങ്ങനെ, ഓ കൂത്തിച്ചി എന്ന് പറഞ്ഞിട്ട് നെഞ്ചിലൊരു അടി അടിച്ചു എന്ന് പറഞ്ഞു. അച്ഛൻ അവരല്ല വിളിച്ചത്, അച്ഛൻ്റെ ഉപാസനാമൂർത്തികളെ. അപ്പോൾ അതൊരു കൂത്തിച്ചി എന്ന് പറയുമ്പോൾ അതൊരു പൊട്ടവാക്കായിട്ടല്ല, അത് നമുക്ക് അത്രയും മുട്ടിക്കഴിഞ്ഞാൽ വിളിക്കുന്ന ഒരു വാക്കാണ്. ഓ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിക്കും അവിടെ ആൾക്കറിയാം ആരിനെ വിളിക്കണമെന്ന്, വിളി കേൾക്കുന്ന ആൾക്കറിയാം. അപ്പോൾ അവിടെ എത്തും, അതാണ് വിശ്വാസം. അങ്ങനെ വിളിച്ച വശം ആളപ്പം മറഞ്ഞു എന്ന് പറഞ്ഞ അടിച്ച് വിളിച്ച് നെഞ്ചിലടിച്ച് ഓ കൂത്തിച്ച് എന്ന് പറഞ്ഞ് വിളിച്ച വശം, കാരണം അച്ഛൻ്റെ ആ അതിനുള്ള കെൽപ്പുള്ള മൂർത്തികൾ അച്ഛൻ്റെ ഒപ്പമുണ്ട്. അപ്പ വീണു അത്, ആ കുട്ടിയെ അതൊക്കെ വീണു. അങ്ങനെ അവർ വന്ന് കാൽമ കെട്ടിയിട്ടു.
എന്നിട്ട് അപ്പോഴേക്കിനും അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന ചൂരിലൊക്കെ ഉണ്ടായിരുന്നു. ആ ചൂരിലൊക്കെ പാമ്പ് പോലെ എനിക്ക് നിൽക്കാനായിട്ട് തുടങ്ങിയെന്ന് പറയണം. അപ്പം ഈ പറഞ്ഞു വന്നത്, എന്നിട്ട് പിന്നെ അത് പിന്നെ അങ്ങനെ കൊണ്ടുവന്ന് കർമ്മങ്ങളൊക്കെ ചെയ്തൊക്കെ ശരിയാക്കിയിട്ടാണ് പിന്നെ അച്ഛൻ പോകുന്നത്. ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ഈ കെട്ടിയിരുന്ന കേസ് അതാണ് വന്നത്. നോക്കാനായിട്ട് ഇങ്ങനെ ആളുകൾ വിളിച്ചു തമിഴ്നാട്ടിൽ നിന്ന്. അപ്പോൾ അതിൽ വന്നിട്ട് അവർ നമ്മുടെ ആളുകളുണ്ട് അവിടെ. അപ്പോൾ അവിടെ വന്ന് ഞാൻ വീട്ടിലിരുന്ന് നോക്കിയിട്ട് ഇന്നതാണ് ഇന്നതാണ് പറയും, മൊബൈലിൽ കൂടെ പറയും. അപ്പോൾ അതിനെ കാര്യങ്ങളൊക്കെ അപഗ്രഥിച്ച് ഇന്ന മാതിരി ഉണ്ട്, ഇന്ന അതിന് ഇന്ന മാതിരി ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന മാതിരി ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന മാതിരി ആവാഹിച്ച് കഴിഞ്ഞാൽ വിട്ടു പോകും എന്നുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയും. അപ്പം ഞാൻ ചെല്ലുന്ന സമയമാകുമ്പോഴേക്കും അവർ പൂജയ്ക്കുള്ളൊരു സെറ്റപ്പായിട്ടിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ശക്തമായിരിക്കുന്നതായ പ്രേതദോഷങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു സ്ത്രീ പ്രേതമുണ്ട്, ഒരു പുരുഷ പ്രേതമുണ്ട്. അപ്പോൾ ഒരു രണ്ട് മാസത്തോളം എന്നെ കാണാനായിട്ട് മാത്രം ഇവർ കാത്തിരുന്നു. കാണാൻ പറ്റിയില്ല. ഇവരെ കാണാനായിട്ട് ഞാൻ പൂജയ്ക്ക് ചെന്ന സമയത്ത് ഒരു ഒന്നര മാസത്തോളം ഇവർക്ക് വേണ്ടിയിട്ട് പല പൂജകളുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇവർ ഇവരിനും കാത്തിരുന്നു. അപ്പം ഇന്ന് വരും നാളെ വരും, ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം ഈ ഇവർക്കാണെങ്കിൽ വരാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ കുട്ടിയുടെ ജ്യേഷ്ഠനാണെങ്കിലോ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ ഇവരൊക്കെ ആശുപത്രിയിൽ വിട്ടു. അപ്പോൾ ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ പരിക്ക് പറ്റിയ സ്ഥലത്ത് ആകെ പഴുപ്പ് വരും, വരാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ആയിട്ട് പിന്നെ ഞാൻ പോയി. പിന്നീട് നാട്ടിലൊക്കെ എത്തിയതിൻ്റെ ശേഷമാണ് ഇവർ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ നോക്കണം എന്ന് പറയുന്നത്. കാരണം അത്രയും ബുദ്ധിമുട്ടായി. അത്രയും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ട്. ഈ പ്രശ്നമുള്ള ചെക്കൻ ഏകദേശം എൻ്റെ അത്രേ പോലുള്ളൂ. പക്ഷേ ഒരു പത്തിരുപതാളുള്ള പവറാണ് അവന്. അവൻ തകർക്കാന്ന് പറഞ്ഞാൽ എടുത്ത് എറിയും, എല്ലാ സാധനങ്ങളും എടുത്ത് എറിയും. അങ്ങനത്തെ ഒരു രൂപത്തിലായി. അങ്ങനെ വേറൊരു വീട്ടിലേക്ക് വന്ന് പരിചയമുള്ളൊരു വീട്ടിൽ വന്നിട്ടാണ് നോക്കാനിരിക്കുക. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ ചില ചില സമയത്തൊക്കെ അവൻ അങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ വിറയ്ക്കെന്ന് പറയണം. വിറയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ കഴുത്തൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് പോകണ കടക്കണ്ണോണ്ട് നോക്കാന്ന് പറഞ്ഞ പോലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ ചില സമയത്ത് പറയും എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം, എനിക്ക് ആ എന്തോ ഉണ്ടെന്ന് പറയും. അപ്പം ഇതൊക്കെ നോക്കണതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നോക്കി കാര്യങ്ങൾ പറഞ്ഞു. വളരെയധികം പ്രശ്നങ്ങളുണ്ട്, ശത്രുദോഷങ്ങളുണ്ട്, അതിലുപരി ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ ആളുടെ തന്നെയുണ്ട്. അതുകൊണ്ട് അതിനെ ഇതിനെ എന്താണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. കുറേ കർമ്മികൾ ഇതിനെ തൊട്ട് നോക്കിയിട്ടുണ്ട്, നോ പറ്റിയിട്ടില്ല.
അപ്പം അങ്ങനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നോക്കി, ഞാൻ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്, അതിന് ഇന്ന മാതിരി സ്ഥലങ്ങൾക്ക് വഴിപാട് കൊടുക്കുക, ഇന്ന പള്ളിയിലേക്ക് ഇന്ന മാതിരി വഴിപാട് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെക്കനാണെങ്കിലോ ഇതൊക്കെ നോക്കി കഴിയുമ്പോഴേക്കിനും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഒരു പ്രത്യേക ഒരു പവർ അവനിൽ വന്നു. എന്നോടാണോ, എന്നെ ഒഴിവാക്കാനാണോ നോക്കുന്നത് എന്നുള്ളതിൽ അവൻ കിടന്നിട്ട് വിറയ്ക്കാനോ അവിടെ കിടന്നിട്ട് ഓടിച്ചാടി നടക്കണുള്ളതൊക്കെ. അപ്പോൾ ആ ചെക്കൻ്റെ അമ്മ പറഞ്ഞങ്ങനെ, കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കുക, ആള് ആകെ ഭയങ്കര വയലൻ്റ് ആവണോ എന്ന് പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വിസിറ്റിംഗ് കാർഡ് ഉണ്ടായിരുന്നു, അത് അവർ എൻ്റെ ചെക്കനോട് കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ പിടിച്ച പക്ഷെ ഊളിയിട്ട് കരയാനായിട്ട് തുടങ്ങിയാണ്. ഊളിയിട്ട് കരയാൻ തുടങ്ങി. ഇത് മേടിച്ചില്ല, വിസിറ്റ് കാർഡ് എറിഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ ഭസ്മുണ്ട്, ആ ഭസ്മം നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിട്ട് അതിൽ തലയിൽ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ആ ഇട്ട് കൊടുക്കുമ്പോൾ ആളിനിട്ടു ഊളിട്ട് കരയലായി. അപ്പം ഇത് കാണുന്നവർക്ക് അതിലേറെ പേടിയായി, അതിലേറെ പേടിയായി. ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക? കാരണം ഈ ചെക്കനാകെ ഭാവം മാറും, ഭാവം മാറിക്കഴിഞ്ഞാൽ അവനെ പിടിക്കാനും പറ്റില്ല. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി, ഒരു വിധേന വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാവരും അടിക്കുക, മേശ എടുത്തെറിയുക, അതെടുത്തെറിയുക. ലാസ്റ്റ് അവനും കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് കയ്യും കാലും കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് ജനലേമിലേക്ക് ജനലേമിലേക്കും അവിടെ ഇവിടേക്ക് കെട്ടിയിട്ടു, അല്ലെങ്കിൽ ഓടി പോവാ. അപ്പം ഈ കെട്ടിയിട്ട കേസ് പറയേണ്ടതാണ് അച്ഛൻ്റെ അച്ഛൻ എന്നെ ഉള്ള പരിചയപ്പെടുത്തിയത്. ഇതിന് വേണ്ടിയിട്ടല്ല അച്ഛനെ പരിചയപ്പെടുത്തിയത്, അച്ഛനൊക്കെ ഇപ്പോൾ ആ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവനെ കെട്ടിയിടുക. കെട്ടി അത് ചില സമയത്തിലാണ് എന്തോ ഒരു അദൃശ്യ ശക്തി ഇവനിലേക്ക് വരിക. അത് വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ സ്വഭാവം മാറി വീട്ടുകാരനെ കടിക്കുക, ഉപദ്രവിക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഓടി പോവുക, വാതിൽമേ ചവിട്ടുക. അപ്പോൾ അവർ കുറേ ആളുകൾ പരിസരത്തുള്ളവരൊക്കെയാണ്. അപ്പോൾ എന്തിങ്ങനെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഇന്ന മാതിരിയാണ് ഒരു അസുഖമുണ്ട് എൻ്റെ മകനെ എന്ന് പറയാൻ മറ്റുള്ളവർക്കോട് പറയാനായിട്ട് ഇവർക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾക്ക് സാധാരണ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിലുള്ള സുഖമില്ലാത്ത എന്തൊരു കാര്യം ഉണ്ടെങ്കിലും മറ്റുള്ള ആളുകൾ കാണുന്നതിനും കേൾക്കുന്നതിനും നമുക്കൊരു വിഷമം ഉണ്ടാവും, കാണരുത് കേൾക്കരുത് എന്നുള്ളൊരു ഇതുണ്ടായിരിക്കും. അങ്ങനെ ചെക്കൻ പോ പിടുത്തം വിട്ട് കഴിഞ്ഞാൽ, ഇയാൾ പിടുത്തം വിട്ട് കഴിഞ്ഞാൽ ഓടി പോവും, പിന്നെ അവനെ പിടിച്ച് കിട്ടില്ല. അങ്ങനെ കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് ഞാൻ എനിക്കാണെങ്കിൽ വരാൻ പറഞ്ഞ ദിവസങ്ങളിലൊന്നും വരാനും പറ്റുന്നില്ല. അപ്പം ഇവർ വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, ഒരു പറഞ്ഞ ഒരാഴ്ചയും ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട് അങ്ങനെ വന്നു കർമ്മത്തിന് പോയി. അപ്പോൾ കർമ്മത്തിന് പോകാനായിട്ട് അവിടെ ചെന്നിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ ആദ്യമായിട്ട് കാണുക. നല്ല ഇതിൽ അവൻ ഒരു ഒരു മൂലക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഒരു കസാര മടക്കി വെച്ച മാതിരി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ചെന്ന് അവൻ്റെ പേര് വിളിച്ചു. പേര് വിളിച്ചു നോക്കുമ്പോൾ അവൻ്റെ സുഖമില്ലാത്ത മാതിരി, എന്നാലും വിളി കേട്ടു ആള്. അപ്പം എല്ലാവരും പേടിച്ചിട്ട് ഇനി ഞങ്ങൾ വരുന്ന സമയത്ത് അവൻ എന്ത് എങ്ങനെയാണ് പെരുമാറുക, ചിലപ്പോൾ വീട്ടിൽ തന്നെ അവനാകെ, അതും ആ സമയത്താണ് ഞങ്ങൾ വരേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അഴിച്ചു വെച്ചിട്ടുള്ളത്, കയറഴിച്ചു വെച്ചിട്ടുള്ളത്. ഇനി ഓടി പോവുക ചെയ്യാൻ ഞങ്ങളതിനെ ഉപദ്രവിക്കുമോ, അങ്ങനെയാണ് അങ്ങനെയാണ് ദിവസങ്ങളായിട്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെന്ന് അയാളുടെ പേര് ഞാൻ വിളിച്ചു. ആ വണക്കം എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്നിട്ട് പിന്നെ അവൻ ഇരിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ശരി, അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഒരു വെപ്രാളം കാണിക്കുന്നുണ്ട്. പിന്നെ അധികം നേരം ഇരുന്നില്ല, വേഗം തന്നെ കാര്യങ്ങളിലേക്ക് കടന്നു. ഹോമകുണ്ടൊക്കെ തയ്യാറാക്കി ഗണപതിക്ക് വെച്ചു, സുദർശനം അത് ചെയ്ത് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ, സുദർശനം പ്രത്യങ്കര യമരാജ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് കർമ്മങ്ങൾ ആരംഭിച്ചു. കർമ്മങ്ങൾ ആരംഭിച്ച് അങ്ങനെ ഗണപതി കഴിഞ്ഞു. സുദർശനം പകുതിയാകുമ്പോഴേക്കിനും ഇവൻ ഇവൻ്റെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ചില സമയങ്ങളിൽ എന്തോ ഒരു സംഭവം വന്നിട്ട് വീണ്ടും പോണ്ട്, വന്നിട്ട് വീണ്ടും പോണ്ട്. അപ്പം ഇവനെ കെട്ടിയിടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആദ്യമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്താണ് പ്രശ്നമുണ്ടെന്നറിയാം, പക്ഷെ ആരാണ് എന്താണെന്ന് അറിയണില്ല. അപ്പം ഈ ചെക്കൻ പറയുന്ന കാരണം, നിന്നെ വിട്ടു പോകാനായിട്ട് എനിക്ക് മനസ്സ് വരുന്നില്ല, നിന്നെ വിട്ടു പോകാനായിട്ട് മനസ്സ് വരുന്നില്ല, ഞാൻ നിന്നെ വിട്ട് പിരിയില്ല. അപ്പം ഇതെന്താ ഇവരിങ്ങനെ പറയണതെന്ന് വിചാരിക്കും. അപ്പം ചില പ്രേതാത്മാക്കൾ മരണപ്പെട്ടു പോയിട്ടുള്ളതായ ചില കമിതാക്കളാണെങ്കിൽ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആ സങ്കല്പങ്ങൾ, ആ വാക്കുകൾ, ആ സ്വഭാവങ്ങൾ, ആ പെരുമാറ്റങ്ങൾ ആ ആത്മാവ് വിട്ടു പോകാതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് ഏത് വ്യക്തിയിൽ കൂടി ആ ആ ശരീരത്തിലോ വന്നു വെച്ചെങ്കിൽ അവരും അതേപോലെ തന്നെ കാണിക്കാനായിട്ട് തുടങ്ങും. ചിലതൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഈ വീട്ടിലെ ഈ പൂജ ചെയ്യുന്ന വീട്ടിൽ തന്നെ അവിടുത്തെ വീട്ടിൽ ആ അവരുടെ അമ്മയുടെ അരുത്ത് നിന്നിട്ട് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ഇരുന്ന് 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 അങ്ങനെ വിട്ടുപോകാൻ തോന്നുന്നില്ല. അപ്പോൾ ഇതെന്താ അങ്ങനെ പറയണ എന്നുള്ളത് ഒരു വിചാരിക്കുന്നുണ്ട്. പിന്നെ പിന്നെ അവൻ്റെ കൈ പിടിച്ച് ഉമ്മയുടെ കൈ പിടിച്ചിട്ട് അവൻ ഉമ്മ വയ്ക്കുക, അത് കഴുത്തിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ മകൻ അല്ല എന്നുള്ളതിൽ അങ്ങനെ കാര്യമാക്കിയില്ല. പിന്നെ അവൻ വേറെ ആരോ ചെയ്യുന്ന രൂപത്തിലേക്ക് പോണത്, അവനെ അവനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത മാതിരിയാ. അപ്പൊ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഈ ഈ ചെക്കൻ പിന്നെ ഇയാളുടെ അമ്മയ്ക്ക് അമ്മയുടെ ഒപ്പം നിന്നിരുന്ന, അതായത് ഒരു ആ അച്ഛൻ തന്നെ, അച്ഛൻ എന്ന് പറയാം, അവൻ്റെ അച്ഛനല്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ വളരെ വർഷം ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം പെട്ടെന്നൊരു ദുരിതമായിട്ടുള്ളൊരു മരണം ഉണ്ടായിട്ടുള്ളത്. അത് മരിക്കുന്നതിൻ്റെ ഒരു നാലഞ്ച് ദിവസം മുന്നേ അവിടെ നിന്ന് പോയിട്ടുള്ളൂ. അതങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ചെക്കനിലേക്ക് വരാനായിട്ട് തുടങ്ങി.
അപ്പം ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പെണ്ണ് സംസാരിക്കും. പെണ്ണിൻ്റെ കുരലാണ് വരിക. അത് പറഞ്ഞിട്ട് പിന്നെ അവൻ പറയുന്നുണ്ട്, നമുക്ക് എന്താണ് ഒരു കഫക്കെട്ട് വന്ന പോലെ അങ്ങനെ കാണിക്കുക. പിന്നെ അല്ലെങ്കിൽ ഈ വിറയില തുടങ്ങുക. അങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് നിപ്പോട്ടോ നിപ്പോട്ടോ അന്ന് പറഞ്ഞങ്ങോട്ട് ഊരിടുക. പൂജ നിർത്തിക്കുക, അല്ലെങ്കിൽ കാച്ചു കളയുന്നുണ്ടാണ് വിളിച്ചു പറയണത്. അപ്പൊ അതൊക്കെ നമ്മൾ അവ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, അവ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ എന്നുള്ളതിൽ കർമ്മത്തിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. അങ്ങനെ കൂടുതൽ അവൻ എണീറ്റ് പറന്ന് വരുമ്പോഴേക്കിനും അരി നെല്ലൊക്കെ എടുത്തിട്ട് ജപിച്ച് പ്രാർത്ഥിച്ച് അവനൊരു അടി അടിച്ച് കഴിഞ്ഞാൽ അപ്പം അവൻ അവിടെ വീഴും, അല്ലെങ്കിൽ അവിടെ ഇരിക്കും. അങ്ങനെ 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 കുറേ ആയിട്ട് നോക്കുമ്പോൾ പിന്നീട് അവൻ അയാളുടെ ശരീരത്തിൽ അവൻ ശരിക്കും മറ്റാൾ കറക്റ്റായിട്ട് വന്നു തുടങ്ങി. ഏത് ഞാൻ വിട്ടുപോയില്ല, എന്നെ നിങ്ങൾ ആര് കർമ്മം ചെയ്താലും ഞാൻ പോവില്ല, ഞാൻ നിങ്ങളേറ്റും വലിയ ആളാ, ഞാൻ കർമ്മിയാ. പിന്നെ അവൻ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഒരു പത്ത് എൺപത് വയസ്സായിട്ടുള്ള ഒരാൾ സംസാരിക്കുന്ന അതേ പക്വതയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അങ്ങനെ അവൻ്റെ വെല്ലുവിളി കേട്ടപ്പോൾ പറഞ്ഞു, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് അവസാനിപ്പിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറയണ്ട, നീ അങ്ങനെയാണെങ്കിൽ നീ നോക്ക് എന്ന് ആ അവരും അയാളും പറയണം. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ ആരാണ്? അപ്പൊ പെണ്ണിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ പെണ്ണിൻ്റെ സൗണ്ട് കേൾക്കുന്നു പറഞ്ഞപ്പോൾ ഈ ഈ ഇയാൾക്ക് ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടാവണേണ്ട മുന്നേ രാത്രി പതിനൊന്നരയ്ക്ക് പിള്ളേരൊക്കെ ആയിട്ട് ഒരു കാട് പ്രദേശമാണ്, അവിടെ അവർ തുണക്കാര് കമ്പനി കൂടിയൊക്കെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ചെന്ന് പെട്ടു. അങ്ങനെ അവിടെ തിരിച്ചു പോകുന്ന സമയത്താണ് പെട്ടെന്നൊരു രൂപം അവൻ്റെ മുന്നിൽ, ഒരു കറുത്തിട്ട് രൂപം. ആ കണ്ടിട്ട് അവന് പേടിച്ചു. പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടില്ല, ഒരു സ്ത്രീയായിട്ട് തന്നെയാണ് കണ്ട് അവനെ മനസ്സിലായി. അതും പിന്നെ ശരീരത്തിലേക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പം ഈ ആളുടെ സംസാരം ഗൗരവം കഴിഞ്ഞാൽ പിന്നെ പെണ്ണിൻ്റെ ഇതിൽ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയായിട്ട് നോക്കുമ്പോഴാണ് അവർ പിന്നെ ഇനി പിടിച്ചാൽ കിട്ടില്ല, നിർത്തിയാൽ പറ്റില്ല എന്നുള്ളതിൽ ഇതിനെ അവസാനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ കർമ്മം ചെയ്യാനുള്ള ഒരു ഇതിലേക്ക് വന്നു. അല്ല ഇവൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവർക്കറിയാം ഈ വ്യക്തി ആരാണെന്നുള്ളത്, ഇവർക്കറിയാം, വീട്ടുകാർക്കറിയാം. അപ്പം ഇവൻ്റെ രൂപം കണ്ടിട്ട് നോക്കുമ്പോൾ ഇവൻ കഥയ്ക്കാനും അങ്ങനെ ഇരുന്ന് കാണിക്കുന്നു ചോദിക്കുന്നപ്പോൾ നീ ആര്, നീ ആരാണ്, എന്തിനാണ് ശരീരത്തിൽ വന്നത്, നീ ആരാള്, എന്തായാലും നീ പറയേ. അങ്ങനെ സംസാരിച്ച് ആദ്യം പിടുത്തം കിട്ടില്ല. അങ്ങനെ പറഞ്ഞു, നീ പെണ്ണാണോ ആണാണോ, നീ ആണാണോ പെണ്ണാണോ, രണ്ടും വരുന്നുണ്ടെന്ന് പറഞ്ഞു. നിനക്ക് എന്നെ അറിയില്ല എന്ന് ചോദിച്ചു. പറയാ പറയുമോന്ന് പറഞ്ഞു.
പറയാണ്ട് പറ്റില്ല, പറയണമെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ഇവൻ ഇങ്ങനെ അഭ്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കർമ്മത്തിലേന് പിടിച്ചു. ലാസ്റ്റ് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, ആ പേര് നമുക്ക് പറയാൻ പാടില്ല, ആ ആളാണ് ഞാൻ, എന്നെ നിനക്ക് തൊടാനായിട്ട് പറ്റില്ല, നീന്നല്ല, നിന്നെക്കാട്ടും വലിയ ആളുകൾ ചെയ്തിട്ടും എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞാൻ വിട്ടു പോവില്ല, ഞാൻ പോവുകയാണെങ്കിൽ ഈ വ്യക്തിനും കൊണ്ടാ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ആളുകളൊക്കെ ഇവൻ ഓടാതിരിക്കാനായിട്ട് വാതിലടച്ചിട്ടുണ്ട്, വാതിലിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് അവസാനമാകുമ്പോൾ കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മത്തിലേക്ക് അപ്പം അദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. ആ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഇദ്ദേഹത്തിൻ്റെ ഉമ്മോട്, അതായത് അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു, കുറേ കരഞ്ഞു, കുറേ കരഞ്ഞു. ഇദ്ദേഹം ഇവിടുന്ന് വിട്ടുപോകാനും അതിനുശേഷം മരിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ ഇനി പറഞ്ഞ് ഇതായി കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് പോകാനായിട്ട് പറ്റില്ല. കാരണം പകുതി മുക്കാലും നിങ്ങളുടെ ആ ഒരു ശക്തി കുറഞ്ഞു, ഇനി പോകാൻ പറ്റില്ല. ഇനി പോകണമെങ്കിൽ കർമ്മങ്ങൾ ചെയ്തിട്ട് ഈ കർമ്മത്തിൽ സഹകരിച്ച് ഇതിൻ്റേതായ മറ്റ് ക്ഷേത്രപിണ്ഡം സായുജ്യം ഇത്യാദികളൊക്കെ കഴിയുമ്പോൾ, തിലഹോമൊക്കെ കഴിയുമ്പോൾ നിങ്ങളിനി ഈ പ്രേതസ്വരൂപത്തിൽ നിന്ന്, ഈ പൈശാചിക ഈ ശക്തിയിൽ നിന്ന് വിട്ട് നിങ്ങൾ വിഷ്ണു ലോകത്തേക്ക് അല്ലെങ്കിൽ പിതൃലോകത്തേക്ക് എത്തുക. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് കാണുന്നതായ പൈശാചികത മാറി നിങ്ങൾക്ക് ഇവരൊക്കെ കാണാനോ നല്ല രൂപത്തിലാക്കാനൊക്കെ കഴിയും. അതുകൊണ്ട് എൻ്റെ ഈ വാക്കിനെ കേട്ട് ഇനി ഇവിടുന്ന് വിട്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആള് എന്തോ ഒരു ആവശ്യ കാര്യം ആവശ്യപ്പെട്ടു, എനിക്കത് ചെയ്തു തന്നാൽ ഞാൻ പൊക്കോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആള് എന്തോ വെള്ളം എന്തോ മറ്റോ ചോദിച്ചത്, അങ്ങനെ കൊടുത്ത്. അപ്പോൾ ആൾ രൂപ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് അരി നെല്ലും ജപിച്ച് എറിഞ്ഞ വശം ആൾ വീണു. പിന്നെ ആ ശരീരത്തിൽ വന്നിട്ടില്ല. പിന്നെ കർമ്മങ്ങൾ ചെയ്തിട്ട് അങ്ങനെ ഈ പ്രതിമയിലേക്ക് ആവാഹിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട് തന്നെ ആവാഹിച്ചു. അത് വളരെ കൃത്യമായി ഗുളികൻ തന്നെ പ്രസാദിച്ചു അത്. കാരണം അത് വലിയൊരു വിഷമം ഉണ്ടായിരുന്നതാണ്. അതേപോലെ തന്നെ ഈ സ്ത്രീയുടെ അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കൃത്യമായി. ഇപ്പോൾ വളരെ ഡീസൻ്റാണ് ചെക്കൻ. അപ്പോൾ ഈ കർമ്മത്തിന് ശേഷം അദ്ദേഹത്തിനെ കണ്ടു. കർമ്മത്തിന് ശേഷം കണ്ടു നോക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ശരീരമൊക്കെ വളരെ ഫ്രീ ആയി. മറ്റേത് പിടിച്ച് അമർത്താണ്, എനിക്കിതിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവൻ നോർമലായപ്പോൾ പറയാം എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എനിക്ക് എങ്ങനെയും മാറി പോകണമെന്നുണ്ട്, പക്ഷേ ഒരു ശക്തി എൻ്റെ ശരീരത്തിലേക്ക് കൊണ്ട് വന്ന് കയറും. ആ കയറി കഴിഞ്ഞ് പിന്നെ ഞാൻ ആകതായിട്ട് വരും. ഈ അടി കാലിൻ്റെ അവിടുത്തെ ഒരു സാധനങ്ങൾ കയറുന്നവരാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കഫം നമ്മൾ വലിക്കുന്ന പോലെയുള്ള ഒരു ഹ്ർ ഹ്ർ എന്ന് പറഞ്ഞിട്ട് പിന്നെ നെഞ്ചടക്കലും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് വളരെ സുഖമായി, നല്ല ഉറക്കം കിട്ടി, എനിക്കിനി ക്ലാസ്സിൽ പോകണം അങ്ങനെയൊക്കെ പറയാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചില പ്രേതദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതും ഇതിലപ്പുറം കാണിക്കും. എന്നാൽ ചില ആളുകൾക്കൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതങ്ങനെയൊന്നുമില്ല, അത് അവരുടെ തോന്നലാണ്. ഇങ്ങനെ ഉണ്ടായിരുന്നു, മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ മരണപ്പെട്ടു പോയിട്ടുള്ളതായ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവർ വീണ്ടും ആ ഒരു ചിത്രം അവരുടെ മനസ്സിൽ തെളിയണതാ. അങ്ങനെ ചില ഗുരുക്കന്മാരൊക്കെ പറയണത് കേൾക്കുന്നുണ്ടായിട്ടുണ്ട്. അപ്പം ഇതല്ല, ഈ ചെക്കൻ പറയണമെന്ന് എനിക്കത് ശരീരത്തിലേക്ക് വരണ്ട. അങ്ങനെ പറഞ്ഞാലും ആ പൈശാചിക ശക്തി ഇവനിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സംസാര രീതി, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ വീട്ടിലും വീട്ടുകാർക്കും ഒക്കെ കാണിച്ചു കൊടുക്കുക. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലാണ്. ഒരു ആണ് പെണ്ണിനോട് ശൃംഗരിക്കാം എന്താണെങ്കിൽ ചെയ്യാം, പക്ഷെ ഒരു മകൻ നമ്മോട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് വളരെ വിഷമമുള്ളതാണ്. അത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല. അപ്പം ഇതേപോലെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്, പല അനുഭവങ്ങളുണ്ട്. ഇതേപോലെ തന്നെ പൈശാചിക ശക്തികൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മറ്റൊരാളായിട്ട് മാറുമ്പോൾ എന്ത് ചെയ്യണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യക്തി മരിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ വ്യക്തിയും ഈ ഇവരും തമ്മിൽ ഉള്ള അടുപ്പത്തിൻ്റെ ആ ആ അടുപ്പം എങ്ങനെയായിരുന്നു, ആ അടുപ്പം പൂർത്തീകരിക്കാൻ പറ്റാതെയോ അല്ലെങ്കിൽ അത് മനസ്സിൽ നിന്ന് പോവാ പോകാതെയോ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അത് ദുർമരണമായി പോയി കഴിഞ്ഞാൽ അവർ ആ ഈ ആത്മാവ് ഈ വ്യക്തിയിൽ നിന്ന് വിട്ടുപോകാതെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിൽക്കും. അത് പിന്നീടൊരു അവസരത്തിൽ ഇതേപോലെ വരുമ്പോൾ അദ്ദേഹം ഒരു പക്ഷേ ഇതേപോലെ കാണിക്കാൻ നൂറ് ശതമാനം സാധ്യതയാണ്. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അച്ഛൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹങ്ങളെ കൊണ്ട് ആ വ്യക്തിനെ, ആ സുഹൃത്തിനെ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞു. അപ്പം ഇതേപോലെ പലരും ഉണ്ടായിരിക്കും, പലരും പല ഗുരുക്കന്മാർക്ക് ഇതേപോലെ കഴിയുന്നവരുണ്ടാവും. അപ്പം അതേപോലെ തന്നെ ഇതിങ്ങനൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ ആദ്യം ഉറക്കമില്ലായ്മ വരിക, അല്ലെങ്കിൽ അസുഖങ്ങൾ, അസ്വസ്ഥതകൾ, ദേഷ്യപ്പെടലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ കാണിക്കുക, ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിക്കും, ആ സൈക്കാട്രിസ്റ്റിനെ കാണിക്കും, പിന്നെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കാണിക്കും, പിന്നെ അങ്ങനെ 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 ആയിട്ട് അദ്ദേഹം ഒരു മാറാ രോഗിയായിട്ട് തീരും. അപ്പോഴും ഈ പൈശാചികത അദ്ദേഹത്തിലുണ്ടെങ്കിൽ ചെയ്യുന്ന മരുന്നിനോ ചെയ്യുന്ന ആ ഒരു ഏത് രൂപമായാലും ശരി, അത് മരുന്നോ മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പിടിക്കില്ല. കാരണം ഇതിൻ്റെ ശരീരം വേറെ സംഗതികളായിട്ട് നിൽക്കണം. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കി അറിഞ്ഞിട്ട് രോഗമാണ് എന്ന് പൂർണ്ണമായി കഴിഞ്ഞാൽ രോഗത്തിന് ചികിത്സിക്കുക. അല്ല പൈശാചിക ശക്തികളുടെ അല്ലെങ്കിൽ ശത്രുദോഷങ്ങളോ മൂർത്തികളോ ചാത്തൻ്റെയോ ചൊവ്വയുടെയോ കരിങ്കുട്ടി അങ്ങനെ വല്ല സാന്നിധ്യങ്ങളാണ് എന്നറിഞ്ഞാൽ അതിനെ കർമ്മം ചെയ്ത് മാറ്റുക. അത് എന്നിട്ട് കർമ്മം ചെയ്ത് മാറ്റിയാലും രോഗാവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശരിക്ക് നാടി ഞരമ്പുകളൊക്കെ തളർന്നിട്ടുണ്ട്, തലച്ചോറിൻ്റെ കാര്യങ്ങളൊക്കെ ആകെ ഏതാണ്ട് പ്രശ്നങ്ങളായിട്ടുണ്ട്, ഉറക്കില്ല, അങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പിച്ചും പേയും വിളിച്ച് പറയണമെന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഉറക്കമുണ്ടാകാനും മറ്റുള്ള കാര്യങ്ങൾക്കും ചികിത്സ ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അത് അലോപ്പതി ആയാലും ആയുർവേദമായാലും എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയുള്ളതായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അത് തീർത്തിരിക്കണം. അപ്പം എൻ്റെ ഈ എളിയ അനുഭവം, എൻ്റെ എളിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.